രൂപത്തിലുള്ള
ആ, രണ്ട് കൈയിലും വെണ്ണയിട്ട് നിൽക്കണ ബാലസ്വരൂപനായിട്ടുള്ള കൃഷ്ണനാണ്.
കൃഷ്ണനാണ്.
ആ, ഇങ്ങനെയുള്ള ഒരു പ്രതിഷ്ഠയുള്ള അമ്പലങ്ങൾ പൊതുവെ കുറവാണ്.
കുറവാണ്. അതെ അതെ അതെ. നമസ്കാരം, Sudheesh Chempakasseriയാണ്. അപ്പൊ ഞാൻ ഇന്നിപ്പോ ഇവിടെ കണ്ട മനോഹരമായിട്ടൊരു ആലിന്റെ ചുവട്ടിലാണുള്ളത്. ഇത് ഈ ശ്രീകൃഷ്ണപുരം എന്നുള്ള സ്ഥലത്താണ്, പാലക്കാട് ജില്ലയിലെ ശ്രീകൃഷ്ണപുരം എന്നുള്ള സ്ഥലത്തൊരു ക്ഷേത്രം, ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലാണ് ഞാൻ നിൽക്കുന്നത്. അപ്പൊ ഇവിടെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ, ഈ ശ്രീകൃഷ്ണപുരം ഒരുപാട് സിനിമകളിലും കാര്യങ്ങളിലൊക്കെ ആയിട്ട് ഭയങ്കര വൈറലായിട്ടുള്ള ഒരു സ്ഥലമാണ് ശ്രീകൃഷ്ണപുരം. അപ്പോ ഈ ശ്രീകൃഷ്ണപുരത്തിന് ശ്രീകൃഷ്ണപുരം എന്നുള്ള പേര് വരാൻ കാരണമായിട്ട് കൂടിയുള്ള ഒരു ശ്രീകൃഷ്ണ ക്ഷേത്രത്തിന്റെ അടുത്താണ് ഞാനുള്ളത്. അതിന്റെ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് അതിന്റെ വീഡിയോ മുഴുവൻ ഞാൻ കാണിച്ചു തരാം. അപ്പൊ അതിന്റെ ചരിത്രവും ഐതിഹ്യമൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഈ വീഡിയോ ഞാൻ ഫേസ്ബുക്കിലും യൂട്യൂബിലും അപ്ലോഡ് ചെയ്യും. ഫേസ്ബുക്കിൽ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ ഒന്ന് പേജ് ഫോളോ ചെയ്തിട്ട് വീഡിയോ കാണുക. യൂട്യൂബിലാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. മാക്സിമം ലൈക്ക്, ഷെയർ, കമന്റ് ചെയ്യുക. നമ്മുടെ ക്ഷേത്രങ്ങളൊക്കെ മറ്റുള്ള ആളുകളിലേക്കും മറ്റുള്ള ദേശങ്ങളിലേക്കും എത്തട്ടെ. ഓക്കെ.
ഇതാണ് പാലക്കാട് ജില്ലയിൽ ചെർപ്പുളശ്ശേരി മണ്ണാർക്കാട് റൂട്ടിൽ മണ്ണമ്പറ്റ റോഡിലൂടെ രണ്ടു കിലോമീറ്റർ ദൂരം യാത്ര ചെയ്താൽ കാണുന്ന ശ്രീകൃഷ്ണപുരം ശ്രീകൃഷ്ണ ക്ഷേത്രം. വൃന്ദാവന സാദൃശ്യമുള്ള പ്രകൃതി ഭംഗിയോടെ അരുവിയുടെയും പച്ച പട്ടുവിരിച്ച പ്രകൃതിയുടെയും മലനിരകൾക്ക് നടുക്ക് കിഴക്ക് ദർശനമരുളുന്ന കൃഷ്ണവിഗ്രഹം. ശ്രീകൃഷ്ണവാസമുള്ള പുരം, അതാണ് ശ്രീകൃഷ്ണപുരം. ഒരു നാടിൻ്റെ തന്നെ നാമധേയത്തിൽ ഇടം നേടിയ ഉണ്ണിക്കണ്ണൻ്റെ തിരുസന്നിധിയാണ് ഈ ക്ഷേത്രം. ഇരു കൈകളിലും വെണ്ണയുമായി കിഴക്കോട്ട് ദർശനമരുളി നിൽക്കുന്ന ബാലസ്വരൂപനായ ശ്രീകൃഷ്ണ പ്രതിഷ്ഠയുള്ള ഈ ക്ഷേത്രത്തിന് ഏകദേശം ആയിരത്തി അഞ്ഞൂറ് വർഷം പഴക്കം കണക്കാക്കുന്നു. അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്ന ഭഗവാൻ, അതാണ് ഭക്തജനങ്ങൾക്ക് ശ്രീകൃഷ്ണ ക്ഷേത്രത്തെക്കുറിച്ച് പറയുവാനുള്ളത്. നിറഞ്ഞ മനസ്സോടെ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചാൽ ഫലം ഉറപ്പാണ്. മുറ്റത്ത് ആലും അതുപോലെ തന്നെ മനോഹരമായ കുളവും പാടവും മലനിരകളുമെല്ലാം ഈ ക്ഷേത്രത്തിൻ്റെ ഭംഗി അത് വർണ്ണനകൾക്കതീതമാണ്. അഷ്ടമി രോഹിണി, വിഷുക്കണി ദർശനം, മേടത്തിലെ അത്തന്നാൾ പ്രതിഷ്ഠാദിനം, ഓണം, ഉത്രാടം, നിറപുത്തിരി, ഡിസംബറിൽ സപ്താഹയജ്ഞം എന്നിവയാണ് പ്രധാന ഉത്സവങ്ങൾ.
നമസ്കാരം. പേര്?
ഹരികൃഷ്ണൻ.
ഹരികൃഷ്ണൻ. അമ്പലത്തിന്റെ മേൽശാന്തിയാണ്.
മേശാന്തിയാണ്.
ഇത് ഏകദേശം എത്ര വർഷം പഴക്കമുണ്ട് ഈ ക്ഷേത്രം?
ഈ അമ്പലം ഏകദേശം ഒരു ആയിരത്തി അഞ്ഞൂറിലധികം വർഷം പഴക്കമുള്ളതായിട്ട് കണക്കാക്കപ്പെട്ടിട്ടുണ്ട്.
ഉം.
കൃത്യമായിട്ടുള്ള ഒരു പഴക്കം ആർക്കും അറിയില്ല.
ആ, അത് ശരി.
ആ.
ഇവിടുത്തെ പ്രതിഷ്ഠ എന്നുള്ളത് കൃഷ്ണന്റെ ഏത് രൂപത്തിലുള്ള
രണ്ട് കൈയിലും വെണ്ണയിട്ട് നിൽക്കണ ബാലസ്വരൂപനായിട്ടുള്ള കൃഷ്ണനാണ്.
കൃഷ്ണനാണ്?
ആ ഇങ്ങനെയുള്ള ഒരു പ്രതിഷ്ഠയുള്ള അമ്പലങ്ങൾ പൊതുവെ കുറവാണ്.
കുറവാണ്. അതെ അതെ അതേ പറഞ്ഞു, ബാലസ്വരൂപത്തിലുള്ള കൃഷ്ണന്റെ പ്രതിഷ്ഠ വളരെ കുറവാണ്.
ആ മാത്രല്ല രണ്ട് കൈയിലും വെണ്ണുണ്ട്.
വെണ്ണുണ്ട്.
ആ
അത് ശരി. അതേ കിഴക്ക് ഭാഗത്തേക്ക് ദർശനം അല്ലേ?
ആ കിഴക്ക് ഭാഗത്തേക്ക് ദർശനം.
ഉം. അതുപോലെ നമ്മളിപ്പോ ഒരു അമ്പലത്തിന്റെ ഉത്ഭവത്തെ കുറിച്ചൊരു ഐതിഹ്യം ഉണ്ടാവുമല്ലോ, ഒരു ചരിത്രം.
ആ അങ്ങനെ ഒരു ഐതിഹ്യം ഈ വെച്ചാൽ ഇല്ല. കാരണം ഇതിന്റെ കൃത്യമായിട്ടുള്ളൊരു പഴക്കത്തിനെ പറ്റിയിട്ട് അറിയണ ആരുമില്ല.
ആ, അത് ശരി.
ആ ആ ഇല്ല, അങ്ങനെ അറിയണ ആരുമില്ല.
അപ്പൊ പഴയൊരു ചരിത്രം ഇല്ല എന്നർത്ഥം അല്ലേ? ആ. ഇവിടെ ഇപ്പൊ പ്രധാന ആഘോഷം എന്നുള്ളത് ശ്രീകൃഷ്ണ ജയന്തി തന്നെയായിരിക്കും അല്ലേ?
ശ്രീകൃഷ്ണ ജയന്തി തന്നെയാണ്.
അത് ആ
ഈ അമ്പലത്തിന്റെ ഒരു പ്രാധാന്യം എന്ന് പറയുന്നത് ഈ ശ്രീകൃഷ്ണപുരം ദേശത്തിന് ഈ പേര് വരാൻ കാരണം ഈ അമ്പലമാണ്.
ആ അമ്പലമാണ് അല്ലേ? അതുപോലെ ഇവിടെ ഇപ്പൊ ഈ വഴിപാടുകൾ എന്തൊക്കെയാ?
വഴിപാട്, പ്രധാനപ്പെട്ട വഴിപാട് പാൽപ്പായസവും വെണ്ണ നിവേദ്യവുമാണ്.
എണ്ണ നിവേദ്യമാണ്. അപ്പൊ അതുപോലെ ഓരോ അമ്പലങ്ങളിലും കുറെ കാര്യങ്ങൾക്കായിട്ട് ആളുകൾ ഇപ്പൊ കുറെ കാര്യങ്ങൾ സാധിച്ച കാര്യങ്ങളൊക്കെ ആയിട്ട് ചുറ്റുവട്ടത്ത് കുറെ അമ്പലങ്ങൾ ചെയ്തു. അപ്പൊ അങ്ങനത്തെ ഒരു പ്രത്യേകത ഇവിടെ കൂടുതൽ ആളുകൾ വരുന്നത് ഏത് കാര്യത്തിനാണ്?
വഴിപാട് പാൽപ്പായസവും വെണ്ണ തന്നെയാണ് പ്രധാന വഴിപാടുകൾ.
ആ അതെ.
പിന്നെ ചന്ദനം ചാർത്തലുണ്ട്, മുഴുക്കാപ്പ് ചാർത്തലുണ്ട്, പിന്നെ അവിൽ നിവേദ്യമുണ്ട്.
ആ കറക്റ്റ്. ആ
ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട വഴിപാട്. പിന്നെ വാരം, എല്ലാ തിരുവോണം നാളിലും വാരം നടത്തും.
ആ
അതൊരു പ്രധാനപ്പെട്ട ഇവിടുത്തെ ഒരു വഴിപാടാണ് വാരം, എല്ലാ തിരുവോണത്തിനും, തിരുവോണം നാളിലും.
വാരം. ആ ആ ആ ആ ആ അല്ല, ഇവിടെ ആളുകൾക്ക് ഏതെങ്കിലും തരത്തെ അനുഭവങ്ങളുള്ളതായിട്ടോ അങ്ങനെ എന്തെങ്കിലും കേൾക്കുമ്പോ നമ്മളിപ്പോ കേട്ട കഥകളിലോ അല്ലെങ്കിൽ അങ്ങനെ അല്ലെങ്കിൽ നമ്മുടെ അനുഭവത്തിലോ?
അങ്ങനെ ധാരാളം ആൾക്കാർ പറയാറുണ്ട് ഇവിടെ ഈ അവരുടെ ഓരോ ആവശ്യങ്ങൾക്ക് വേണ്ടി അവർ നടത്തിയ വഴിപാടുകളെല്ലാം ഫലം അവർക്ക് അതിനുള്ള ഫലം കിട്ടിയതായിട്ട് ഒന്നും രണ്ടും അല്ല, ഒരുവിധം ഇവിടെ വരണ എല്ലാവരും പറയുന്ന കാര്യമാണ് അത്.
ഉം ഉം കാര്യമാണ് അത്രയും ശക്തിയുണ്ട് എന്നുള്ളത് അല്ലേ?
ആ ആ
ആ ശരി. ഇവിടെ ഇപ്പൊ അതേമാതിരി ദേവസ്വം ബോർഡാണോ ഇത് ക്ഷേത്രം
ആ ഇവിടെ ദേവസ്വം, മലബാർ ദേവസ്വം ബോർഡിന്റെ അമ്പലമാണ്, കീഴിലാണ്.
കീഴിലാണല്ലേ? അതല്ലാതെ ജനങ്ങളുടെ ഒരു സമിതി ഉണ്ടാവും, ഒരു കൂട്ടായ്മയുണ്ട് അല്ലേ?
ആ ജനങ്ങളുടെ സമിതി. ആ
ആ ശരി.
ഇവിടെ പ്രധാനപ്പെട്ട ആഘോഷങ്ങള് എല്ലാ ഞായറ എല്ലാ മുപ്പട്ട് ഞായറാഴ്ചയും സമ്പൂർണ്ണ നാരായണീയ പാരായണം വർഷങ്ങളായിട്ട് നടന്നു വരുന്നതാണ്. പിന്നെ അത് ഈ കൊറോണ കാലത്ത് പോലും അത് മുടങ്ങിയിട്ടില്ല. എല്ലാ ആ എല്ലാ മാസവും മുപ്പട്ട് ഞായറാഴ്ച പറ്റിയില്ലെങ്കിലും തൊട്ടടുത്ത പറ്റുന്ന ദിവസങ്ങളിലായിട്ട് സമ്പൂർണ്ണ നാരായണീയ പാരായണം നടന്നു വരാറുണ്ട്.
ഓ അത് ശരി. ഉണ്ട്.
ആ പ്രധാനപ്പെട്ട ആഘോഷം ശ്രീകൃഷ്ണ ജയന്തിയാണ്.
ഉം
അതുകൂടാതെ ഡിസംബർ വെക്കേഷനിൽ സപ്താഹം
ഉം
നടക്കാറുണ്ട്. അത് കൂടാതെ തന്നെ ഇവിടെയുള്ള ആൾക്കാർ കൂടിയിട്ട് ഒരു രണ്ട് തവണയും കൂടിയും ഭാഗവതം ഇരുന്ന് വായിക്കാറുണ്ട്. ഒന്ന് ശ്രീകൃഷ്ണ ജയന്തിക്ക് അവതാരം വരാൻ പാകത്തിന് അത് സപ്ത ഭാഗവതം വായന മാത്രമാണ്. അങ്ങനെ ഒരു തവണ വായിക്കും. പിന്നെ വൈശാഖ മാസത്തിലും ഒരു തവണ ഇരുന്ന് വായിക്കും. അങ്ങനെ ഒരു കൊല്ലം മൂന്ന് തവണ സപ്താഹമായിട്ട് നടക്കാറുണ്ട്. അതിൽ രണ്ട് തവണ പാരായണം മാത്രമേ ഉള്ളൂ. മൂന്നാമത്തെ ഗംഭീരമായിട്ട് പ്രഭാഷണത്തോട് കൂടിയിട്ടാണ് നടക്കാറ്. പിന്നെ എല്ലാ കർക്കിടക മാസത്തിലും നറപ്പുത്തരി ആഘോഷമുണ്ട്. രാമായണം, സമ്പൂർണ്ണ രാമായണ പാരായണം കർക്കിടക മാസത്തിൽ ഒരു ദിവസം നടക്കും. കർക്കിടക മാസത്തിൽ മുഴുവനായിട്ട് എല്ലാ ദിവസവും രാമായണ പാരായണം നടക്കാറുണ്ട്. ഇതൊക്കെയാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട ആഘോഷങ്ങൾ.
പ്രധാന ആഘോഷങ്ങൾ അല്ലേ?
എല്ലാ മുപ്പട്ട് അല്ല എല്ലാ സെക്കൻഡ് സാറ്റർഡേയും ഇവിടുന്ന് എല്ലാ കുറച്ച് ആൾക്കാർ ഒരുമിച്ച് ഗുരുവായൂർ പോവാറുണ്ട്. പിന്നെ വേറെന്താ, ആ ഗുരുവായൂർ ഏകാദശി അഖണ്ഡനാമത്തോടു കൂടി എല്ലാ കൊല്ലവും ഗംഭീരമായിട്ട് ആഘോഷിക്കാറുണ്ട്.
ആ ഏകാദശി ദിവസം ഇവിടെ അഖണ്ഡനാമം ആ അത് ശരി.
അഖണ്ഡനാമുണ്ട്, ആ വിപുലമായ രീതിയിൽ ആഘോഷിക്കാറുണ്ട്.
അത് വിപുലമായ രീതിയിൽ തന്നെ ചെയ്യാറ്, ആഘോഷിക്കാറ്.
ആ ഗുരുവായൂർ ഏകാദശി.
പിന്നെ ഇവിടെ ഉപദേവന്മാര് ആരൊക്കെ?
ഉപദേവന്മാര് പ്രധാനമായിട്ട് രണ്ട് ഉപദേവന്മാരാണ്, ഗണപതിയും ശാസ്താവും. പിന്നെ പുറത്ത് നാഗപ്രതിഷ്ഠയുണ്ട്.
നാഗപ്രതിഷ്ഠ. അപ്പൊ ഈ ആയില്യം ഇതൊക്കെ പൂജ നടത്താറുണ്ട്.
ആ എല്ലാ ആയില്യത്തിനും ആയില്യ പൂജ ഉണ്ട്. ആ കൊല്ലത്തിൽ ഒരു തവണ പാതിരക്കുന്നെന്ന് പാതിരക്കുന്ന് മനയെന്ന് ആള് വന്ന് വിപുലമായ സർപ്പബലി നടത്താറുണ്ട്.
ആള് വന്നിട്ടാണ്
ആ തുലാമാസത്തില്.
നടത്താറുണ്ട് അല്ലേ?
ബാക്കി എല്ലാ മാസവും ആയില്യ പൂജ.
ആയില്യ പൂജ.